സർ, പൂർണ്ണമായിട്ടും അമേരിക്ക യുക്രൈനെ കൈയൊഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വൈസ് പ്രസിഡന്റായിട്ടുള്ള ജെ ഡി വാൻസിന്റെ ഞെട്ടിക്കുന്ന ചില പ്രതികരണങ്ങളൊക്കെ പുറത്തു വരികയുണ്ടായി. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ അത് ചർച്ച ചെയ്തു. ഏറ്റവും കൂടുതൽ അമ്പരപ്പിലും എന്താണ് ഞെട്ടിയിരിക്കുന്നത് യൂറോപ്പാണ്. കാരണം പൂർണ്ണമായിട്ടും അമേരിക്ക യുക്രൈനെ കൈയൊഴിഞ്ഞു എന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. യുക്രൈൻ്റെ സഹായത്തിനായിട്ട് യൂറോപ്പിനെ പിടിക്കേണ്ടി വരും, അമേരിക്കയോട് യാതൊരു തരത്തിലുമുള്ള സഹായവുമായിട്ട് വരാൻ പാടില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇനി എന്താണ് ഈ സമാധാന ചർച്ചയ്ക്ക് ഈ ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വെടിനിർത്തൽ വേണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഈ സമാധാന ചർച്ചയ്ക്കൊക്കെ ഇനി എന്ത് അർത്ഥമാണുള്ളത്? അതിനി സംഭവിക്കില്ലല്ലോ. നമുക്കറിയാം, പുട്ടിനുമായിട്ടുള്ള സന്ദേശത്തിന് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇത്തരത്തിലുള്ള ചില ധാരണകളൊക്കെയായി സെലൻസ്കിയെ കൈയൊഴിയുക, പൂർണ്ണമായിട്ട് കൈയൊഴിയുക എന്ന് പറയുന്ന ഒരു ധാരണയിലേക്കായിരിക്കുമോ ട്രംപ് എത്തിച്ചേർന്നിട്ടുണ്ടാവുക? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഭാവിയിൽ യുക്രൈൻ്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ മുഴുവൻ ഫണ്ടും അല്ലെങ്കിൽ ഫണ്ടുകളുടെ സിംഹഭാഗവും തൊണ്ണൂറ്റൊമ്പത് ശതമാനവും യൂറോപ്പ് വഹിക്കേണ്ടി വരുമെന്ന അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം American vice president J D Vance ഈ കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചു. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത്, അമേരിക്കയുടെ തലയിൽ ഉക്രൈൻ്റെ സാമ്പത്തിക ബാധ്യതകളൊന്നും ഇനി വെച്ച് കെട്ടാമെന്ന് നോക്കണ്ട, അമേരിക്കയ്ക്ക് ഇതിൽ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ യൂറോപ്പ് ചെയ്യേണ്ടത്, യൂറോപ്യൻ രാജ്യങ്ങൾ ഒരു കോയലീഷൻ, ഒരു സഖ്യം ഉണ്ടാക്കിയിട്ട് യുക്രൈനെ ഫണ്ട് ചെയ്യാനായിട്ട് ഒരു വലിയ ഫണ്ട് ഉണ്ടാക്കണം. അത് യൂറോപ്പിന്റെ ചുമതലയാണ്. അല്ലാതെ ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് വലിയ ബാധ്യതയൊന്നുമില്ല, ഞങ്ങൾ യൂറോപ്പ് ഭൂഖണ്ഡത്തിലല്ല ഉള്ളത് എന്ന രീതിയിലാണ് ജെ ഡി വാൻസ് അഭിപ്രായപ്പെട്ടത്. ശരിക്കും ഇത് ഈ ഇതുവരെ കൂടെ കൊണ്ട് നടന്ന യുക്രൈനെ പെട്ടെന്ന് ഒരു ദിവസം പോക്കറ്റിൽ നിന്നെടുത്ത് വലിച്ചെറിഞ്ഞു. അതായത് തിന്നുകൊണ്ടിരിക്കുന്ന സാധനം ചണ്ടിയായിട്ട് മാറിയതിനു ശേഷം അത് തുപ്പിക്കളയുന്ന പോലത്തെ ഒരു പ്രസ്താവനയാണ് ജെ ഡി വാൻസ് നടത്തിയത്. ഇത് യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഞെട്ടിയിരിക്കുകയാണ്. ഇതിൽ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതിനെ കുറിച്ചൊന്നും അവർക്ക് പിടികിട്ടുന്നില്ല. മാത്രമല്ല, മറ്റൊരു പ്രസ്താവനയും ഇദ്ദേഹം നടത്തി. അതായത് ഭാവിയിൽ റഷ്യ ആക്രമിക്കുവാണെങ്കിൽ ഞങ്ങൾ എയർ സപ്പോർട്ട് തരാം, അതായത് വിമാനങ്ങൾ വഴി എന്തെങ്കിലുമൊക്കെ, ചിലപ്പം ഈ ബോംബിടാനൊന്നും റഷ്യക്ക് നേരെ പോകാൻ അമേരിക്കയ്ക്ക് പറ്റില്ല, പകരം എന്തെങ്കിലും വിമാനം സപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഫ്യൂവൽ റീഫ്യൂവലിങ്ങിനോ ഒക്കെ അവസരം കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ചില്ലറ സഹായമൊക്കെ ഞങ്ങൾ തരാം. ഞങ്ങളുടെ ഗ്രൗണ്ട് ട്രൂപ്പുകൾ, അതായത് ശരിക്കു പറഞ്ഞാൽ അമേരിക്കൻ സൈന്യം ഭൂമിയിൽ ഇറങ്ങി യുദ്ധം ചെയ്യാറല്ല റഷ്യൻ സൈന്യവുമായിട്ട്. ഇതും വളരെ കൃത്യമായ വാക്കുകളിൽ ജെ ഡി വാൻസ് പറഞ്ഞു. അപ്പം ശരിക്കു പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് ഇനി ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. കാരണം എന്താണ് ഈ ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയുടെ പ്രസക്തി? ഇനി അദ്ദേഹം വലിയ പിന്നെ കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു മധ്യസ്ഥ ചർച്ചയൊക്കെ നടത്തി. അലാസ്കയിൽ വെച്ച് റഷ്യൻ പ്രസിഡന്റ് പുടിൻ വന്നു. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പുടിനെ വലിയ രാജകീയമായിട്ടാണ് സ്വീകരിച്ചത്. ആകാശത്തുകൂടി വിമാനങ്ങളുടെ ഒരു പരേഡ് നടന്നു. ബി ടു ബോംബറുകൾ ഉൾപ്പെടെയുള്ള വിമാനങ്ങളുടെ ഒരു പരേഡ്. ഭൂമിയിൽ അദ്ദേഹത്തിന് ചുവന്ന പരവതാനി വിരിച്ചു. അദ്ദേഹത്തിന് അദ്ദേഹം വലിയ ഒരു വിശിഷ്ടാതിഥിയായിട്ട് തന്നെ അമേരിക്ക സ്വീകരിച്ചു. അപ്പൊ ഇനി പിന്നെ റഷ്യൻ പ്രസിഡന്റിന് ഈ വലിയ സ്വീകരണം കൊടുത്തു. പക്ഷെ നമ്മൾ ഓർക്കുന്നുണ്ടാവും, കുറച്ചു നാളിന് മുമ്പ് പിന്നെ വ്ളാഡിമിർ സെലൻസ്കി വൈറ്റ് ഹൗസിൽ എത്തിയപ്പോൾ അദ്ദേഹത്തിനോട് എത്ര നികൃഷ്ടമായിട്ടാണ് പിന്നെ നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പെരുമാറിയത്. ഡൊണാൾഡ് ട്രംപ് അന്ന് പറഞ്ഞത് ഇയാളെ കൂടെ അടുത്ത് നിർത്തി, ഞങ്ങളുടെ പൈസ കൊണ്ട് മാത്രമാണ് നിങ്ങളൊക്കെ ഇങ്ങനെ യുദ്ധം ചെയ്യുന്നത്, ഞങ്ങൾ ഒരു ദിവസം പൈസ മുടക്കിയാൽ തന്നെ റഷ്യ നിങ്ങളുടെ രാജ്യം ആക്രമിച്ച് കീഴടക്കും, നിങ്ങൾക്ക് വെടിക്കോപ്പും മറ്റു സാധനങ്ങളും വാങ്ങാനുള്ള പൈസ ഇല്ല, നീ ഒരു തെണ്ടിയാണ്, നിന്റെ കയ്യിൽ ഒന്നുമില്ല, ഞാൻ എൻ്റെ കാരുണ്യം കൊണ്ടാണ് നീ ആ കസേരയിൽ ഇരിക്കുന്നത്, അതെപ്പോഴും ഓർമ്മ വേണം, വേണ്ടത്ര നന്ദി നിങ്ങൾ കാണിക്കുന്നില്ല എന്ന് വരെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതായത് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല എന്ന് പറഞ്ഞു. എന്താണ് അയാൾ ഇതിൽ കൂടുതൽ അപമാനിക്കാനുണ്ടോ? എന്നിട്ടും പാവം യുക്രൈൻ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ മുന്നിൽ വേറെ വാതിലുകളൊന്നും ഇല്ലാത്ത കാരണമായിരിക്കാം അദ്ദേഹം ഇതെല്ലാം കേട്ട് വായടഞ്ഞ് മിണ്ടാതെ തിരിച്ചു പോയി. പിന്നെ അവിടെ ചെന്നിട്ട് ഏതാണ്ടൊക്കെ മുറുമുറുത്തു. ആര് ശ്രദ്ധിക്കുന്നു ഇതൊക്കെ? നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന പോലെ തന്നെ who cares എന്നുള്ള രീതിയിൽ ആണ് ട്രംപ് ഇരിക്കുന്നത്. ഏതായാലും ട്രംപിന്റെ ഒടുവിലത്തെ ഒരു അഭിപ്രായ അഭിപ്രായം ജെ ഡി വാൻസ് പ്രകടിപ്പിച്ച് അതിൻ്റെ വായിലൂടെ പുറത്തു വന്നത് കേൾക്കുമ്പോൾ അമേരിക്കയുടെ പിന്നെ ലക്ഷ്യങ്ങൾ, അമേരിക്കയുടെ ഒരു നയപരിപാടികൾ, ഇതൊക്കെ തന്നെ അമേരിക്കയുടെ സഖ്യകക്ഷികൾ രണ്ടാമത് ഇനി ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയോട് കാണിച്ചത് മനസ്സിലായല്ലോ. സാക്ഷാൽ നരേന്ദ്രമോദി my friend my friend എന്ന് വിളിച്ചിട്ട് ഒടുവിൽ ഏറ്റവും അധികം ഇന്ത്യക്കെതിരെ നികുതി ചുങ്കം ചുമത്തിയ അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള ഒരു ബഹുമതി ഇപ്പൊ ട്രംപിനാണുള്ളത്. അപ്പൊ ട്രംപ് ഓരോ പിന്നെ സഖ്യകക്ഷിയെയും ഇതേപോലെ ഏതെങ്കിലുമൊക്കെ സമയത്ത് അപമാനിക്കും. ട്രംപിനോടൊപ്പം നിൽക്കണമെങ്കിൽ ഈ അപമാനത്തിന് വിധേയനാകാനൂടെ സന്നദ്ധനായിരിക്കണം. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം അമേരിക്കയുടെ ഒരു മേൽക്കോയ്മ, അധീശത്വം ആ കൂടെ നിൽക്കുന്നവരെ പോലും ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാത്രവുമല്ല, റഷ്യയുമായിട്ട് യുദ്ധം ചെയ്ത് അമേരിക്കയുടെ വിഭവശേഷി നഷ്ടപ്പെടുത്താനൊന്നും ഡൊണാൾഡ് ട്രംപ് തയ്യാറല്ല. അയാൾക്ക് ഒട്ടും തന്നെ മറ്റു രീതിയിലുള്ള പരിഗണനയില്ല. അയാൾ തികച്ചും ഒരു കച്ചവടക്കാരനാണ്. അതായത് കയ്യിലുള്ള പൈസ ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. ആ നഷ്ടം നേരിടാൻ എനിക്ക് താല്പര്യമില്ല എന്ന് തുറന്നു പറയുകയാണ് മറ്റൊരു രീതി. ഇനി ഗ്രൗണ്ട് ട്രൂപ്പ് എന്ന് പറയുന്ന ആ ഒരു ഘടകത്തെ കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഒരു യുദ്ധത്തിൽ ഭൂമിയിലിറങ്ങി യുദ്ധ അമേരിക്കൻ പട്ടാളം യുദ്ധം ചെയ്തിട്ട് ഇപ്പോൾ വർഷങ്ങളായി. ഇന്ത്യൻ പട്ടാളം ഒന്നും അങ്ങനല്ല. തീവ്രവാദികൾ ഉൾപ്പെടെ ഇപ്പൊ പാകിസ്ഥാനോട് ഒക്കെ തന്നെ നേരിട്ട് ഇന്ത്യൻ പട്ടാളക്കാർ പോയി യുദ്ധം ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ആകാശത്തിൽ ഇരുന്നുകൊണ്ട് യുദ്ധം ചെയ്യുക മാത്രമാണ് അമേരിക്ക ചെയ്യുന്നത്. യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, ഈ വിമാനങ്ങൾ തന്നെ ഇപ്പോ പിന്നെ അമേരിക്കൻ വിമാനങ്ങളുടെ അടുത്തെത്തുന്ന മിസൈലുകൾ മറ്റേ രാജ്യത്തിന് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രമേ അമേരിക്കൻ വിമാനങ്ങൾ അങ്ങോട്ട് പോകൂ. അല്ലെങ്കിൽ കൂടുതലും മിസൈലുകളാണ്. ഡ്രോ പ്രഡേറ്റർ ഡ്രോണുകളിൽ നിന്നും ഹെൽഫയർ മിസൈൽ എന്ന് പറയുന്ന മിസൈൽ അയക്കും. സാങ്കേതിക യുദ്ധത്തിന് മാത്രമേ ഇപ്പോൾ അമേരിക്ക തയ്യാറുള്ളൂ. അമേരിക്കയുടെ ഒരു പ്രശ്നം, അമേരിക്കൻ പട്ടാളം മരിച്ചു വീണാൽ അമേരിക്കയിൽ ഈ ബോഡി ബാഗ് എന്ന് പറയുന്ന പട്ടാളക്കാരുടെ ശവം കൊണ്ടുപോകുന്ന ബോഡി ബാഗുകൾ അമേരിക്കയിൽ എത്തുമ്പോൾ അമേരിക്കയിൽ വലിയ പ്രക്ഷോഭം ഉണ്ടാകും. അതായത് അമേരിക്കൻ പട്ടാളക്കാരൻ്റെ ശവം അമേരിക്കയിൽ എത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അമേരിക്കൻ ജനത സർക്കാരിനെ വെച്ചേക്കില്ല. അത് പിന്നെ ഡൊണാൾഡ് ട്രംപിനറിയാം. ഇപ്പൊ ഇന്ത്യൻ പട്ടാളത്തിലെ ഇപ്പൊ കാർഗിൽ യുദ്ധത്തിലൊക്കെ ചിലപ്പം ഒരു അഞ്ഞൂറോ ആയിരമോ പട്ടാളക്കാർ മരിച്ചാൽ ഇവിടെ അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഈ രാജ്യത്തിലെ ഒരു നൂറ് പേരോ അല്ലെങ്കിൽ ഒരു പതിനായിരം പേര് മരിച്ചാലോ ഒന്നും ഇവിടെ അതൊരു പ്രസക്തിയില്ല. പക്ഷെ അമേരിക്കൻ ജനത അങ്ങനല്ല പ്രതികരിക്കുന്നത്. അവരുടെ ഒരു ഒരു വ്യക്തി വിദേശ രാജ്യത്ത് പോയി ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടാൽ അവിടെ വലിയ ജനവികാരം വലിയ തോതിൽ സർക്കാരിനെതിരാകും. ഇങ്ങനെ സർക്കാരിനെതിരാകും എന്നുള്ളത് കൊണ്ടാണ് ഒരു രീതിയിലും യുക്രൈൻ്റെ ടെറിട്ടോറി, അതായത് യുക്രൈൻ്റെ ഭൂമി സംരക്ഷിക്കാൻ അമേരിക്കൻ പട്ടാളം അവിടെ ചെല്ലും എന്ന് നിങ്ങൾ മിഥ്യാധാരണ ഒന്നും വേണ്ട, ഞങ്ങൾ അതിന് തയ്യാറല്ല. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്, ഈ യുദ്ധത്തിന് ശേഷം റഷ്യ മേൽക്കൈയോടുകൂടി റഷ്യ പറയുന്ന ടേംസിൽ റഷ്യ യുദ്ധം അവസാനിപ്പിക്കും. നമ്മുടെ നാട്ടിലെ കുറെ മാധ്യമങ്ങളും കുറെ അമേരിക്കൻ അനുകൂലികളും ഒക്കെ ഇപ്പൊ ഇപ്പം പുടിൻ വീഴും, പുടിനെ അറസ്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള തെറ്റിദ്ധാരണകളുമായിട്ട് നിലനിന്നു. പക്ഷെ യാഥാർത്ഥ്യം അവരുടെ ദിവാസ്വപ്നങ്ങളിൽ നിന്നൊക്കെ എത്രയോ അകലെയാണ്. എൻ്റെ ഒരു വിലയിരുത്തൽ ഇപ്പോൾ തന്നെ റഷ്യ ഇരുപത് ശതമാനം യുക്രൈൻ്റെ ഭൂമി പിടിച്ചെടുത്തു. ഡോംസ്റ്റെക് എന്ന് പറയുന്ന യുക്രൈൻ്റെ വ്യവസായ നഗരം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് പുട്ടിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം സാധിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം മിക്കവാറും യുദ്ധം നിർത്താൻ തയ്യാറാകും. അങ്ങനെ അവരുടെ ലക്ഷ്യം അതാണ്. ആ ലക്ഷ്യം അവർ സാധിക്കും. ആ ലക്ഷ്യം സാധിച്ചു കഴിഞ്ഞ് യുദ്ധം നിർത്തി കഴിയുമ്പോൾ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അവകാശവാദമായിട്ട് വരും, ഞാൻ ഇടപെട്ടത് കൊണ്ടാണ് ഈ യുദ്ധം നിന്നത്, അതുകൊണ്ട് എനിക്ക് നൊബേൽ സമ്മാനം വേണം എന്ന് അദ്ദേഹം അടുത്ത റൗണ്ട് ആവശ്യപ്പെടും. അപ്പൊ അതിനുള്ള കരുക്കളൊക്കെ അദ്ദേഹം നീക്കുകയാണ്. കൈ നനയാതെ മീൻ പിടിക്കുന്ന ഒരു മത്സ്യത്തൊഴിലാളിയാണ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹത്തിന് മത്സ്യ പിന്നെ ലക്ഷ്യം സാധിക്കുകയും വേണം. അതായത് കക്ഷത്തിലിരിക്കുന്ന പോകുകയരുത്, ഉത്തരത്തിലിരിക്കുന്ന എടുക്കുകയും ചെയ്യണം. ഇതിൽ വളരെ നിർബന്ധ ബുദ്ധിയും ശാഠ്യവുമുണ്ട്. അമേരിക്കയുടെ ഒരു രൂപ പോലും അദ്ദേഹം കളയാൻ തയ്യാറല്ല. അമേരിക്കയുടെ അമേരിക്ക സഖ്യകക്ഷികളെ അദ്ദേഹം പ്രലോഭനങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഭീഷണികൾ കൊണ്ട് ഈ രണ്ട് രീതിയിലും അദ്ദേഹം കൂടെ നിർത്തും. പണ്ടൊക്കെ പ്രലോഭനമായിരുന്നു, പക്ഷേ ഇപ്പോൾ ട്രംപ് ചതുരുപായങ്ങളിൽ സാമം ദാനം ഭേദം ദണ്ഡം എന്നുള്ളതിൽ ഭേദവും കഴിഞ്ഞ് ദണ്ഡമാണ് അദ്ദേഹം പറയുന്നത്. അതായത് നീയൊക്കെ എൻ്റെ കൂടെ നിന്നില്ലേ നിന്റെ അധോഗതിയാണ്, നിന്നെയൊക്കെ ഞാൻ തൊലയ്ക്കും എന്നുള്ള ഒരു ഭീഷണി ട്രംപിന്റെ ഓരോ വാക്കിലുമുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ യുക്രൈനോടുള്ള അമേരിക്കയുടെ ഈ സമീപനം ലോകരാജ്യങ്ങളെന്ന് ഞാൻ പറയുമ്പോൾ ഇന്ത്യക്ക് ഇന്ത്യക്ക് പോലും ഒരു സൂചനയാണ്. ഈ സൂചന കൃത്യമായിട്ട് മനസ്സിലാക്കി ഭാവിയിൽ അമേരിക്ക കാണിക്കുന്ന എന്തെങ്കിലും ഈ പ്രലോഭനങ്ങൾക്ക് വിധേയമാകാതെ വേണ്ടത്ര ഒരകലം പാലിച്ചുകൊണ്ട്, അതായത് മോഡി ഇനി പോയി ട്രംപിന്റെ ദേഹത്തോട്ട് കെട്ടിപ്പിടുത്തമൊന്നും വേണ്ട, പകരം ദൂരെ നിന്നുകൊണ്ടൊരു നമസ്തേ മാത്രം കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ട്രംപ് തനി സ്വഭാവം കാണിക്കും. ട്രംപ് ആരുടെയും കാല് വാരും. പ്രത്യേകിച്ച് അദ്ദേഹം വാർദ്ധക്യത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എഴുപത്തൊമ്പത് കഴിഞ്ഞ് എൺപത് വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും മനുഷ്യൻ മറ്റൊരു രീതിയിലായിരിക്കും പിന്നെ പ്രവർത്തിക്കുന്നത്. മനുഷ്യൻ ഓരോ കാലത്ത് ഓരോ രീതിയിലാണ്. നമ്മൾ യുവ ബാല്യത്തിൽ നമ്മൾ കാണിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതകളല്ലല്ലോ യൗവനത്തിൽ കാണിക്കുന്നത്. യൗവനം കഴിഞ്ഞ് മധ്യവയസ്സാകുമ്പോഴേക്കും നമ്മുടെ സ്വഭാവം മറ്റൊന്നാവും. വാർദ്ധക്യത്തിന്റെ തുടക്കത്തിൽ നമ്മൾ വേറൊരു സ്വഭാവം കാണിക്കും. വാർദ്ധക്യത്തിന്റെ അന്ത്യഘട്ടത്തിലേക്ക് അടുക്കുമ്പോഴേക്കും നമ്മുടെ സമനിലയൊക്കെ പലപ്പോഴും തെറ്റും, ഓർമ്മ നഷ്ടപ്പെടും, പറയുന്ന ലോജിക്ക് ഇല്ലാതാകും. ഇപ്പൊ അമേരിക്കയുടെ പ്രവൃത്തി നോക്കുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നുന്നു അമേരിക്കയുടെ വിദേശ നയത്തിന്റെ ഒരു മൂലക്കല്ലായിട്ട് വരുന്നത് ഈ യുക്തിരാഹിത്യമാണ്. ഇപ്പൊ നിങ്ങൾ ഒരു കാര്യം നോക്കിയേ, ഇപ്പം യുക്രൈൻ്റെ വിഷയത്തിൽ ഈ യുക്തിരാഹിത്യമല്ലേ അമേരിക്ക എപ്പോഴും പ്രകടിപ്പിക്കുന്നത്? യുക്രൈൻ അമേരിക്കയുടെ സഖ്യകക്ഷിയാണെന്ന് പറയുന്നത്, റഷ്യ റഷ്യയെ തടുക്കേണ്ടത് അമേരിക്കയുടെ താല്പര്യമാണെന്ന് പറയുന്നു. യുക്രൈനെ നാറ്റോ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന ഒരു ക്യാരറ്റ് ഒരു കാണിച്ച് ആകർഷിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഒടുവിൽ റഷ്യ അതിൻ്റെ പേരിൽ ഈ നാറ്റോ മെമ്പർഷിപ്പിന് വേണ്ടി യുക്രൈൻ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രതിസന്ധി ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന ഈ നാറ്റോ മെമ്പർഷിപ്പ് എന്നുള്ള ഒരു ക്യാരറ്റ് കാണിച്ച് യുക്രൈനെ പതുക്കെ പ്രലോഭിപ്പിച്ച് യുക്രൈനെ കൊണ്ട് റഷ്യ വിരുദ്ധ പ്രസ്താവനകൾ ഇറക്കിച്ച് അതെല്ലാം ചെയ്ത് ഒടുവിൽ ചെന്നായായ റഷ്യ യുക്രൈനിലെത്തിയപ്പോൾ അമേരിക്ക പറയുന്നു, ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല നിങ്ങളെ രക്ഷിക്കേണ്ടത്, നിങ്ങളെ രക്ഷിക്കേണ്ടത് നിങ്ങളുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളാണ്. ഇവിടെ നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. യൂറോപ്പില് ഇന്ന് യൂറോപ്യൻ യൂണിയനിൽ ബ്രിട്ടൻ ഇല്ല, ഉള്ളത് ശക്തരായ രാജ്യങ്ങൾ ഫ്രാൻസ്, ജർമ്മനിയാണ്. ഇതിൽ ജർമ്മനിയുടെ കാര്യം എടുക്കാം. അമേരിക്ക പറയുന്നത് പോലെ യുക്രൈന് വേണ്ടി റഷ്യയുമായിട്ട് യുദ്ധം ചെയ്യാൻ ജർമ്മനി ജർമ്മനി തയ്യാറാകുമോ? ജർമ്മനി പ്രോപ്പറായിട്ട് ഇപ്പോൾ ഇപ്പോഴും സൈനികമായിട്ട് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാത്ത രാജ്യമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മൻ സൈന്യത്തെ, ജർമ്മന്റെ ജർമ്മനിയുടെ ഒരു സൈനിക ഡോക്ട്രൈനെ തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ പരിപൂർണമായിട്ട് തകർത്തു കളഞ്ഞു. അപ്പൊ സൈ ജർമ്മൻ പ്രോപ്പർ സൈന്യം, ജർമ്മൻ സൈന്യം യുദ്ധം ചെയ്തിട്ട് എത്ര വർഷങ്ങളായി? ആയുധങ്ങളൊക്കെ അവരുണ്ടാക്കുമായിരിക്കാം, അവരുടെ കൈവശം ആയുധങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷെ ഒരു പ്രോപ്പർ യുദ്ധം ജർമ്മൻ സൈന്യം നടത്തിയിട്ട് എത്ര നാളായി? അതുപോലാണ് റഷ്യ. റഷ്യ പിന്നെ സിറിയ തൊട്ട് ഈ ഇപ്പോൾ യുക്രൈനെതിരെ വരെ യുദ്ധം ചെയ്ത് പരിചയസമ്പന്നമായ ഒരു സൈന്യമാണ്. എന്ത് ക്രൂരതകളും ചെയ്യാൻ മടിക്കാത്ത സൈനികർ റഷ്യക്കുണ്ട്. അപ്പൊ റഷ്യയും യൂറോപ്യൻ യൂണിയനുമുള്ള യുദ്ധത്തിൽ ജർമ്മൻ സൈനികരൊക്കെ വെറും സിറ്റിംഗ് ഡക്സ് എന്ന് ഞാൻ പറയും, അതുപോലെ ആയിപ്പോവും. അവരെ വെറുതെ കയറി വന്ന് റഷ്യക്കാരെ അവരുടെ കഴുത്ത് വിട്ടു. പിന്നെ ഫ്രാൻസിന് ഫ്രാൻസിന് റഷ്യയുമായിട്ട് അങ്ങനെ യുദ്ധം ചെയ്യാൻ താല്പര്യമുള്ള രാജ്യമല്ല. ഫ്രാൻസ് എപ്പോഴും അമേരിക്കയുടെ പൂർണ്ണമായ ഒരു അമേരിക്കയെ പിന്തുണയ്ക്കുന്ന രാജ്യവുമല്ല. അപ്പൊ അവര് ഇന്ത്യയോട് കാണിക്കുന്ന നിലപാട് തന്നെ നോക്കുക. പാകിസ്ഥാനെ അവര് ഒരിക്കലും എന്റർടൈൻ ചെയ്യാറില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയുടെ ഈ ഒരു ഏറ്റവും ഒടുവിലത്തെ തീരുമാനം യുക്രൈൻ ഒരു കനത്ത തിരിച്ചടിയാകും. യൂറോപ്യൻ യൂണിയൻ അമേരിക്കയോ അല്ലെങ്കിൽ യുക്രൈനോ കരുതുന്നത് പോലെ അവരെ സഹായിക്കാൻ തയ്യാറായിട്ട് വരില്ല. അതിനുള്ള സൈനിക ശേഷിയോ ധനശേഷിയോ യൂറോപ്പിന് മൊത്തത്തിലില്ല. ചുരുക്കി പറഞ്ഞാൽ ഇത് ഇതോടുകൂടി യുക്രൈൻ്റെ ആവശ്യമുള്ളത്ര ഭാഗം പിടിച്ചെടുക്കാനുള്ള ഒരവസരമാണ് റഷ്യക്ക് വന്നിരിക്കുന്നത്. ഭാവിയിലും സൗകര്യാർത്ഥം റഷ്യ യുക്രൈനെ വിരട്ടും, ആക്രമിക്കും. അത് അമേരിക്ക പ്രസ്താവനകളിൽ ഒതുങ്ങി നിൽക്കും അമേരിക്കയുടെ പ്രതിരോധം. ഇതാണ് മനസ്സിലാവുന്നത്. നമ്മുടെ സമയം അവസാനിച്ചതിനാൽ ഞാൻ തൽക്കാലം ഇപ്പോൾ ഈ വിഷയം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സ് പ്രേക്ഷകർക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് കൊടുക്കാം.